എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
കോഴികളെ കൂട്ടത്തോടെ കടിച്ചുകൊന്ന തെരുവ് നായ്ക്കൾ. പാണ്ടിക്കാട് കക്കുളത്തെ പീച്ചമണ്ണിൽ മുഹമ്മദിന്റെ കോഴിഫാമിലാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. 400-ഓളം കോഴികളാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തത്.
ചൊവ്വാഴ്ച പുലർച്ചെയാണ് തെരുവ് നായ്ക്കൾ മുഹമ്മദിന്റെ കോഴിഫാമിലെത്തിയത്. കമ്പിവല തകർത്ത് അകത്ത് കയറിയ തെരുവ് നായക്കൂട്ടം 400-ഓളം കോഴികളെയാണ് വകവരുത്തിയത്. 3500 കോഴികളാണ് ഫാമിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 700 കോഴികളെ കഴിഞ്ഞ ദിവസം വിൽപ്പന നടത്തി. ചൊവ്വാഴ്ചത്തേക്ക് വിൽപ്പന നടത്താൻ പാകമായ കോഴികളെയാണ് നായകൾ കടിച്ചു കൊന്നത്. പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാണ്.
ഫാമാണ്, എൻ്റെ സുഹൃത്താണ്. ഒരു 10 3500-ഓളം കോഴികൾ ഫാമുള്ള സ്ഥലമാണ്. അതിൽ ഇന്നലെ രാത്രി ഒരു 3 മണിക്ക്, പുലർച്ചെ 3 മണിക്ക് ഒരു അഞ്ചാറ് നായ്ക്കൾ കയറിയാണ്ട് ഗ്രില്ലൊക്കെ, ഈ ജാതി ഗ്രില്ലൊക്കെ കടിച്ച് പൊളിച്ച് പത്ത് 400-ൻ്റെ മേലെ പരം കോഴികളെ ഇതാക്കി. ഇവിടെ ഈ പരിസര പ്രദേശങ്ങളിൽ ഈ നായ്ക്കളെ ശല്യം അതിരൂക്ഷമാണ്. നമുക്ക് കടന്നുറങ്ങാനും കൂടി ഒരു ഇതില്ലാത്ത, വൈകുന്നേരങ്ങളിൽ സുബഹിസ്കരിച്ചാൻ പോകാനും കൂടി പറ്റാത്ത കുറേ അജാതി ശല്യങ്ങളുള്ള പ്രദേശങ്ങളാണ് ഈ ഇവിടുന്ന് അങ്ങോട്ട് അമ്പലം ആ ഭാഗത്ത് കൂടിയൊക്കെ നിറച്ച് നായ്ക്കളെ പ്രദേശമുണ്ട്. ഇത് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അധികാരികൾ ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന്.
News bureau, Pandikkad.